പ്രശസ്ത സാക്ഷരതാ പ്രവർത്തക പത്മശ്രീ കെ വി റാബിയ വിടവാങ്ങി. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശിനിയാണ്.
അല്പസമയം മുൻപാണ് പത്മശ്രീ കെ വി റാബിയ നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ പ്രമുഖ സാക്ഷരതാ പ്രവർത്തകയും വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്നു കെ വി റാബിയ. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി വെള്ളിലക്കാട്ട് ആയിരുന്നു അവരുടെ വീട്. 2.5 പതിറ്റാണ്ടിലേറെയായി അവർ ക്യാൻസർ രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം അടുത്താണ് കരളിലേക്ക് ക്യാൻസർ വ്യാപിക്കുകയും ആരോഗ്യനില അല്പം വഷളാവുകയും ചെയ്തത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ അവർ ആശുപത്രിയിലായിരുന്നു. ഒപ്പം തന്നെ വളരെ ആരോഗ്യവതിയായിരുന്നു ബാല്യത്തിലെല്ലാം തന്നെ റാബിയ. അതിനുശേഷം ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴെ തളർന്നു പോയത്. തിരൂരങ്ങാടി PSMO കോളേജിൽ വെച്ചായിരുന്നു പ്രീ ഡിഗ്രി പഠനം ഉണ്ടായിരുന്നത്. ആ പഠനം അവിടെ വെച്ച് നിർത്തുകയും പിന്നീട് ശാരീരിക അവശത കാരണം വീട്ടിൽ തന്നെയായിരുന്നു അവർ കഴിഞ്ഞുകൂടിയിരുന്നത്. അതായത് 4 ചുമരുകൾക്കുള്ളിൽ തന്നെയായിരുന്നു ജീവിതം. പിന്നീട് സജീവമായി സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം തന്നെ അവർ ഇടപെടുകയായിരുന്നു. ക്യാൻസർ രോഗങ്ങളടക്കം മറ്റു രോഗങ്ങളെല്ലാം അലട്ടിയിട്ടും തൻ്റെ അവശതകളെല്ലാം മറികടന്നു എന്നുള്ളതാണ് റാബിയെ മറ്റുള്ളവരിൽ നിന്നെല്ലാം. 1990-ൽ ഈ കേരള സർക്കാർ സാക്ഷരതാ ദൗത്യം ആരംഭിച്ചപ്പോൾ അതിൽ സജീവ പങ്കാളിയായി. അങ്ങനെ പങ്കാളിയായതോടുകൂടിയാണ് റാബിയയെ പുറം ലോകം വളരെ കൂടുതൽ അറിഞ്ഞത്. തുടർന്ന് ട്യൂഷൻ അധ്യാപിക, സ്ത്രീ ശാക്തീകരണ പ്രവർത്തക, അതിലെ ചലനം തുടങ്ങിയിട്ടുള്ള ഇതിൽ പ്രവർത്തക, എഴുത്തുകാരി തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ അവർ.
ഓക്കെ.